നിങ്ങളിങ്ങനെ എന്നും ഇങ്ങനെ പറഞ്ഞോളി ഓരോ കാര്യങ്ങള്. ആ എല്ലാം എന്റെ മേത്തേക്ക് ഇങ്ങനെ ഇട്ടോളി. ആ അടവ് ഈ അടവ് ഒക്കെ വയ്യാണ്ടായിക്കണ് ഇപ്പൊ.
എന്താ നിങ്ങളിത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഫോർമാറ്റിൽ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ?
പോരാത്തൊരു മനസ്സിനടങ്ങറാക്കാനായിട്ട്. ഒരു മിനിറ്റ് ഇപ്പൊ വർത്താനം പറയണം, ഒരു സെക്കൻഡ്.
ഇപ്പൊ ഉമ്മ ഇടക്കിടക്ക് എന്നെ ഇങ്ങനെ ഈ പഠിക്കണതിന്റെ ഇടയിൽ ഇങ്ങനെ വിളിച്ച് വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ.
ആ
പ്രാവശ്യം എനിക്ക് മുട്ടയായിരിക്കും കിട്ടുക. എൻട്രൻസിൽ തോറ്റു കഴിഞ്ഞാൽ എന്നെ കുറ്റം പറയാൻ നിൽക്കരുത്.
ആ മുട്ട ഞങ്ങൾ ഓംലേറ്റ് അടിച്ച് തിന്നോളാന്ന്.
തിന്നണ്ടി എല്ലാരും കൂടി വെറുപ്പിക്കും. ഇതാ
എന്നാ ശരി എന്നാ. ഞാൻ വിളിക്കണ്ട്.
ഇന്നലെ കടയിൽ പോകുമ്പോ ഞാൻ പറഞ്ഞല്ലോ അമ്മ, എന്താ വേണ്ട സാധനങ്ങളൊക്കെ പറയാനേ.
എന്താടാ എന്റെ പൊന്നാര സൗക്കുവോ, ആ ചെങ്ങായിയുടെ സിൽബന്തി ഇപ്പൊ വിളിച്ചിട്ട് പറയാണ് ഉസ്താദിന് ചോറല്ല കൂടുതൽ വേണ്ടത്, ഫ്രൂട്ട്സ് അത്ര കൂടുതൽ വേണ്ടത്.
എന്നാ കുറച്ച് അണ്ടിപ്പരിപ്പ് ബദാമും കൂടിയാണ് കലക്കി കൊടുത്തേക്ക്.
അള്ളാഹുവേ, ഇനി അതും ഉണ്ടല്ലേ അപ്പുറത്തും ഇപ്പുറത്തുള്ളവര് കൊടുത്തിട്ട് ഇനി അതൊരു പതിവായി മാറും. വെറും പണ്ടത്തെ കാലത്ത് എന്റെ കുട്ടിക്കാലത്തെ വെറും ചോറും ഒരു കറിയും ഒരു മീൻ പൊരിച്ചൊരു ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
എന്നിട്ടിപ്പോ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയാ പോരെ?
ഇന്ന് കരൾ വരട്ടിയത്, അത് വരട്ടിയത്, ഇത് വരട്ടിയത്, ഉസ്താദുമാർക്ക് 10 മണിക്ക് കഞ്ഞി, രാവിലെ പുലർച്ചെ നിങ്ങൾ ഇജ്ജ് കണ്ടില്ലേ ഇൻസ്റ്റാഗ്രാമിൽ പുലർച്ചെ വെട്ട് കേക്ക് ചായ, പിന്നെ അത് കഴിഞ്ഞാൽ 10 മണിക്ക് ചായയുടെ 4 കടിയൊക്കെ പെണ്ണുങ്ങൾ ഇപ്പൊ ഉണ്ടാക്കണത്. ആ വത്തല് ഈ വത്തല് മറ്റേ വത്തല് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്റെ പൊന്നാര പെണ്ണിച്ചിട്ട് അടങ്ങാക്കല്ലേ.
ഉമ്മ അവിടെ ഫ്രിഡ്ജിലില്ലേ ഫ്രൂട്ട്സ്?
ഇല്ല അത് കഴിഞ്ഞിക്കടാ. ഇവിടെ ഒരു വയറാമുണ്ടല്ലോ എന്റെ അഞ്ച് ഒക്കെ തിന്ന് തീർത്തിക്കണ്. ഞാൻ പോയിട്ടേ ഒരു കഷ്ണം പിന്നെ തണ്ണിമത്തനും ഒരു അര കിലോ വാങ്ങി മേടിച്ചിട്ട് വേട്ട മാട്ടി.
ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും വേണോ?
ഏടാ അതേ ഉസ്താദ് നിസ്കാരം കഴിഞ്ഞ അപ്പ എത്തും.
ആ
ഇജ്ജ് വേഗം വായപ്പ തന്നെ വാങ്ങിക്കൊടുത്ത്.
ഇനി പോയി വന്നിട്ട് വേറെ എന്തെങ്കിലും സാധനം വാങ്ങാണ്ടെന്ന് പറയോ?
ഒരു ഭ്രാന്ത്.
അല്ലാ, നേരം വൈകുന്നേരം ആയാലും ചൂടാണ്. ഏയ്.
ആ വാലൈക്കും അസ്സലാം.
ആ, അസ്സലാമലൈക്കും.
കേറി വരൂ ഉസ്താദ്, ഇരിക്കേ
ആ, എന്താണ്?
ഇരിക്കൂ ഉസ്താദ്. ഞാനേ ഭക്ഷണം എടുത്തു വെക്കാം.
ഏയ്, ഭക്ഷണം അവിടെ നിക്കട്ടെ.
എല്ലാം റെഡിയാണ്, ഒക്കെ എടുത്തേക്കാം.
ഇത് ഞാൻ ഇപ്പൊ കഞ്ഞി കുടിച്ചോളൂ കുറച്ച് നേരത്തെ, വലിയ വിശപ്പൊന്നുമില്ല.
അല്ല 2 മണി ആവാറായി, അതാ ഞാൻ പിന്നെ പെട്ടെന്ന് എടുത്തേക്കാന്ന് വിചാരിച്ചിട്ടേ.
അല്ല, നിങ്ങളവിടെ ഒക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കട്ടെ. ചെക്കനവിടെ?
ഓനിപ്പോ അതാണ്ട് പിടിക്ക് പോയിട്ടുണ്ട്, ചെറിയ താത്തുണ്ട്.
ആ, അപ്പൊ ഇപ്പൊ തന്നെ വരൂല അല്ലേ?
ആ ആ ഓന് കുറച്ചേരം ഇപ്പൊ ഇപ്പണ്ട് ഇറങ്ങിയിട്ടുള്ളൂ, പഠിക്കായിരുന്നു.
സാധനമൊക്കെ വാങ്ങിയിട്ട് എന്ത്? അതെല്ലേ?
ആ അതിന്റെ ഇടയിൽ വിളിച്ചതിന് കൊറേ ഭ്രാന്താളായിട്ടാ പോയത്.
ആ, ഞാനേ എന്താന്നറിയില്ല, ഈ വൈകുന്നേരം ആയാലും ചൂട് താങ്ങൂലേ. അപ്പൊ ഞാനിങ്ങനെ അതാണ്.
സഹിക്കാൻ വെച്ച.
അപ്പൊ ഇന്നിപ്പോ ഇവിടുന്നാണല്ലോ ജീനം.
ആ അതെ അതെ.
എന്താണ് മാപ്പിള വിളിക്കലില്ലേ?
ഓ ഇപ്പൊ കുറച്ചേരം മുന്നേ വിളിച്ചിട്ടുള്ളൂ. ഞാൻ വിളിച്ച് വർത്താനം പറയായിരുന്നു.
ദേ,
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പൊ അകത്തേക്ക് പോയിട്ടുള്ളൂ ഞാന്.
ശരി.
2 കൊല്ലായില്ലേ പോയിട്ട്?
2.5 കൊല്ലായി പോയിട്ട്.
എന്താ ഈ കേക്കണ് പടച്ചവനെ.
എന്താ ചെയ്യാ, കുറച്ചും കൂടി കടണ്ട് ഉസ്താദെ, അതൊക്കെ ഒന്നിട്ട് തീർത്തിട്ട്. ഈ പെര വെച്ചാല് കുറച്ച് കടണ്ട്.
നിങ്ങൾ കടം വീട്ടണോണ്ട് നമുക്ക് വിരോധമില്ല, കടം വീട്ടണം, കടം വാങ്ങിയാ കൊടുക്കേണ്ടത് തന്നെയാണ്. പക്ഷെ ഇതല്ലല്ലോ ഇതിന്റെ ഒരു ഇത്. ഒരു അവനാന്റെ ജീവിതല്ലേ ഈ നശിച്ചു പോണത്. ഈ 2.5 കൊല്ലൊക്കെ അവിടെ നിൽക്കാന്ന് പറയുമ്പളേ നല്ല ആരോഗ്യമുള്ള സമയല്ലേ, ഇങ്ങനെ നശിച്ചു പോവാണ്. ഒരാളക്കരക്കും ഒരാൾക്കരക്കുമായിട്ട് ഇങ്ങനെ നിന്നിട്ട് എന്താ കാര്യം? അപ്പൊ ഓനോട് വരാൻ പറയ്.
പറഞ്ഞിട്ട് ഇപ്പൊ ഒരു 6 മാസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അറബി ഇറ്റലിക്ക് പോയിക്കാത്രേ. അപ്പൊ അറബി പോയിട്ടുണ്ട് വരട്ടെ, വന്ന് കഴിഞ്ഞിട്ട് ഞാൻ വരണ്ടെന്നാ പറഞ്ഞത്. ഇപ്പൊ കമ്പനിയിൽ അങ്ങനെ ആരും ഇല്ല തോന്നുന്നു.
അതങ്ങനെയൊക്കെ തന്നെ. അവർ ഇറ്റലി പോയിട്ടുണ്ട് വരും, അത് കഴിഞ്ഞാ അടുത്ത മാസം ലണ്ടനിലേക്ക് പോകും, അപ്പോൾ ലീവ് കിട്ടൂല.
ആ തന്നെയാണ് ഈ മലക്കം.
ഞാനതാ പറയണത്, പൈസയൊക്കെ ഉണ്ടാക്കിയാ ഉണ്ടാവും, പക്ഷെ ഈ ശരീരം പ്രായവും ഉണ്ടാക്കിയാ ഉണ്ടാവൂല.
ഉം. എന്നാ ഉസ്താദ് ഇരിക്കും, ഞാൻ ചോറ് എടുക്കട്ടെ.
നിക്കിന്ന്. ഏയ് നിങ്ങൾ ഈ ചോറിന്റെ കാര്യം എപ്പോഴും ഇങ്ങനെ ചോറവിടെ നിക്കട്ടെ.
ഇനി ഉസ്താദിനെ പൈക്കണ്ട വെച്ചിട്ടേ.
ഏയ് ഞാൻ നേരത്തെ കഞ്ഞിയും പയറും കുടിച്ചിട്ടുണ്ടാ, നല്ല ഇതായിരുന്നു.
ഉം.
അപ്പൊ അത് കാരണം
അല്ല, അത് ഇവിടുന്ന് വന്നില്ലല്ലോ, അത് എവിടുന്നായിരുന്നേ?
അതപ്പുറത്തുനിന്ന് കഴിച്ചതാ അവിടെ പോയപ്പോ.
അത് ശരിയാ.
അത് നോക്കണ്ട.
ആ.
അപ്പൊ അതാണ് ഇപ്പൊ പറഞ്ഞു വരുന്നതേ.
ഉം.
ചെക്കനിപ്പോ എത്ര വയസ്സായി?
ഓനിക്ക് 23.
ആ, മക്കള് പിന്നെയും പിന്നെയും ഉണ്ടാവുമ്പോ മൂത്തവർക്ക് ഇങ്ങനെ പ്രായം കൂടി കൂടി വരും. അപ്പൊ അതാണ് പറയണത്, പെട്ടെന്ന് തന്നെ മാപ്പിളോട് നാട്ടിലേക്ക് വരാനൊക്കെ പറയണതിന്റെ കാര്യം അതാണ്. അല്ല, എങ്ങനെ നിങ്ങൾ ഇതൊക്കെ പിടിച്ചു നിർത്തണത്? അല്ല എങ്ങനെയാണിത്?
ഉസ്താദ് ചോദിച്ചേക്ക് മനസ്സിലായില്ല, എന്തായിരുന്നു?
അല്ല ഞാൻ അപ്പൊ ഒന്നും ഉണ്ടായിട്ട് ചോദിക്കണം പറയണമല്ലോ.
അല്ല അത് കൊഴപ്പില്ല, ഉസ്താദ് ചോദിച്ചേക്ക് മനസ്സിലായില്ല എന്നേ ഉള്ളൂ.
എന്താ വെച്ചാലേ, ഇപ്പൊ ഒരു ഭാര്യയും ഭർത്താവും ചോരയും നീരുള്ള ആൾക്കാരാണല്ലോ എല്ലാരും.
ഉം.
അതെ, ഞാനടക്കമുള്ള ആൾക്കാര്.
ഉം.
അപ്പൊ ഞമ്മള് ഇപ്പൊ എനിക്ക് എന്നെ ലീവ് എടുത്തിട്ട് ഞാന് 2 മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് കൂടി പോവുക.
അപ്പൊ നിങ്ങളെങ്ങനെ പിടിച്ചിക്കാറ്? അതുപോലെ തന്നെയാണ് ഞാനും പിടിച്ചിരിക്കുന്നത്.
അതന്നെ പ്രശ്നം, ഇത് താങ്ങൂലെന്ന് ചെലപ്പോ. ഇതിങ്ങനെ പിടിച്ച് എത്ര കാലം ചിട്ടാ അതിങ്ങനെ സഹിക്കുക. അപ്പൊ നിങ്ങൾ ഈ രണ്ടാളും ഈ ചെറുപ്പം പ്രായം ചോര നീരുള്ള കാലല്ലേ. അപ്പൊ ആ
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഭാര്യയുടെ നമ്പർ തരി. നിങ്ങളില്ലാതെ താത്ത എങ്ങനെ പിടിച്ചു നിൽക്കണ ഞാനൊന്ന് നോക്കട്ടെ വിളിച്ചിട്ട്.
ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അതാ ഞാൻ പറയണതേ, എന്താണെന്നിട്ട് ഇപ്പൊ അത് അല്ല, ഞാൻ വർത്താനം പറയണതിൽ എന്തേലും കുഴപ്പമില്ലല്ലോ.
ഇല്ല കൊഴപ്പൊന്നുമില്ല. അങ്ങനെ നല്ല ഉസ്താദുമാരുടെ ഇടയിൽ ഇങ്ങനത്തെ കീടങ്ങളുണ്ട് എന്ന് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്.
അതാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്.
നിങ്ങൾക്ക് മുമ്പ് ഇവിടെ നല്ലൊരു ഉസ്താദായിരുന്നു. നിങ്ങൾ വന്നിട്ട് ആകെ 3-4 മാസല്ലേ ആയിട്ടുള്ളൂ.
ഞാൻ എന്താ ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ, ഒരു കുഴപ്പം ഇവിടെ ഇല്ലല്ലോ.
ഇല്ല, നിങ്ങളുടെ സ്വഭാവം അതാണല്ലോ.
ഞാൻ വരുന്നതിന്റെ മുമ്പുള്ള ആള് ലേശം പെശകായിരുന്നു പറയുന്നത്.
ആ ആ ആ ഉസ്താദിനെ കൊണ്ട് ഒരു തരക്കേടും ഉണ്ടായിരുന്നില്ല. നിങ്ങളെ മധുകൾ ഇവിടെ കേൾക്കാറുണ്ട്.
ഞാൻ എന്തോ ഒന്നോ രണ്ടോ വർത്താനം പറയാ, നമുക്ക് അതൊക്കെ അല്ലേ അതൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ ശരിയാ നിങ്ങൾ പറഞ്ഞത്.
ആ
നിങ്ങൾ ഈ ഉണ്ടാക്കണതാണ് എല്ലാ ഉസ്താദുമാർക്കും ചീത്തപ്പേരായിട്ട് നിലനിൽക്കുന്നത്. നല്ല ഉസ്താദുമാർക്ക് വരെ ഇപ്പൊ പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എന്താന്ന് വെച്ചാല് ഈ ഒജീനം തിന്നാൻ വേണ്ടി വരുന്ന സമയത്തേ ഈ പെണ്ണുങ്ങളെ കയറി പിടിക്കലും പെണ്ണുങ്ങളായിട്ട് ചാറ്റ് ചെയ്യലും വാറ്റ് ചെയ്യലും രാത്രി പിടിക്കലും ഇതൊക്കെ എല്ലായിടത്തും ഇപ്പൊ കാണുന്നുണ്ടല്ലോ
അല്ല, അതൊക്കെ ഇപ്പൊ മനുഷ്യന്മാര് എന്നുള്ള നിലക്കാ.
മനുഷ്യനെ പറയിക്കാനായിട്ട്.
ടൗൺ.
നിങ്ങളെ ഞാനിവിടുന്ന് അടിച്ചിറക്കാത്തതിന്റെ മര്യാദയാണ് കേട്ടാ. നിങ്ങളുടെ നാവ് വളരെ മോശാണ് ഉസ്താദെ. ആ നിങ്ങൾ എന്ത് വിചാരിച്ചത്?
എന്താ നിങ്ങൾ ഇങ്ങനെ?
ഞങ്ങള് ഈ ഞങ്ങളുടെ കെട്ടിയോമാര് ഗൾഫിലാന്ന് വിചാരിച്ചിട്ട് മുട്ടി നടക്കണമെന്നോ? ദേ ഉസ്താദ്, ഒരു കാര്യം ഞാൻ പറയാം, അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരിനെ വിളിച്ചെടുത്തിട്ടുണ്ടെങ്കിലോ.
സാധാരണ ഗൾഫിലുള്ള ആണുങ്ങൾ ഉണ്ടാവുമ്പോ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഒരു പൂതിയും സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ, കുടുംബത്തിൽ പറഞ്ഞ ഞങ്ങൾക്ക് അങ്ങനെ പൂതിയില്ല. ഉസ്താദും ഞങ്ങളുടെ പൂതി ഉണ്ടാക്കണ്ട. മനസ്സിലാവുണ്ടോ നിങ്ങക്ക്? നിങ്ങക്ക് എന്തിന്റെ കേടാ? ഇവിടെ അത്യാവശ്യം നല്ല കാശ് കിട്ടുണ്ടല്ലോ.
ആ
ഓ, അത് ഉസ്താദിന് എന്നോട് കുറച്ച് കാര്യങ്ങള്,
ഇരിക്ക് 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 ഇരിക്ക്.
എന്താ പറ്റിയെ?
ഉസ്താദിന്റെ വടക്കട്ട ശീലം അല്ലാണ്ട് എന്താ? ഇജ്ജ് കേട്ടില്ലേ ഫോണിലും അതിലും ഇതിലൊക്കെ ഓരോന്ന് ഉസ്താദുമാര് വീട്ടുകളിൽ പോയിട്ട് കണ്ണി കണ്ട സംസാരങ്ങളൊക്കെ സംസാരിച്ച് പെണ്ണുങ്ങളെ വളച്ചെടുത്തുന്ന്. അങ്ങനത്തെ നെറികെട്ട ഉസ്താദാണിത്.
അങ്ങനെയല്ല, ഞാൻ ചില നാട്ടു നടപ്പ് കാര്യങ്ങൾ വർത്താനം പറയായിരുന്നു. ഞാൻ ഇരുന്നാണിപ്പോ.
അവരോട് മര്യാദക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എഴുന്നേക്ക് ഉസ്താദ്.
അല്ല,
അന്നൊക്കെ കുടുംബത്തെ വിളിച്ചിട്ടേ ഈ 3 നേരം ഊട്ടുന്നുണ്ടല്ലോ, അതാദ്യം നിർത്തിക്കണം. ഇത് തന്നെ ഒന്ന് കുടുംബത്തെ കയറ്റാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഒരു ഉസ്താദിനോടാട്ട നിങ്ങൾ സംസാരിക്കണത്.
ഈ ഉസ്താദ് എന്നോട് സംസാരിച്ച എങ്ങനെ?
അതെ,
ഈ മഹല്ലിന്റെ മുഅല്ലിമങ്ങളെ നല്ല വഴിക്ക് നടത്താനാണ് അന്നെ പോലുള്ളവരെ കൊണ്ടുവരുന്നത്, അല്ലാണ്ട്
എഴുന്നേറ്റ.
ഇതിന് മാത്രം ഇപ്പൊ എന്ത് കുഴപ്പം ഇവിടെ ഉണ്ടായി?
ഞങ്ങളെ കേടാക്കാനല്ല.
ഞാൻ ഇപ്പൊ എന്തേലും പറഞ്ഞ?
ഇല്ല, നിങ്ങളൊന്നും പറയാതെ എന്റെ ഒന്നും പറയില്ലല്ലോ. എഴുന്നേക്ക് ഉസ്താദ്.
ഇല്ല കുട്ടി, അതല്ല, അത് ഓള്
ഉസ്താദ് എണീക്ക്.
ഇല്ല, ഇതൊന്നും
ഉസ്താദ് എണീക്ക്.
തെറ്റിദ്ധരിച്ചാണ് മോനെ.
നിങ്ങളൊന്നും കണ്ടില്ല.
ഉസ്താദ്, ഉസ്താദ് എണീക്ക്, എണീക്ക്.
മോനെ ഓള് തെറ്റിദ്ധരിച്ചാണ്. ഞാനീക്ക തെറ്റിദ്ധരിച്ചാണ് കുട്ടിയെ.
ആ എണീക്ക്.
ഞാൻ അങ്ങനെ ഒരു സ്ത്രീകളോടൊരു മോശമായി പെരുമാറുന്ന ഒരാളല്ല ഞാന്.
അയ്യോ, ഇക്കറിയില്ലായിരുന്നു നിങ്ങള് തെറ്റിദ്ധരിച്ചാണ്. ഏയ് ഇല്ല, മോന്തായ അടിച്ചു പൊളിക്കാൻ വേണ്ടത്.
അല്ല, അതല്ല കുട്ടി, ഇജ്ജ് തെറ്റിദ്ധരിച്ച, ഞാൻ ഉസ്താദാണ്.
ആ നിങ്ങൾ ഉസ്താദ് ആയതുകൊണ്ട് തന്നെ എന്റെ ഉമ്മ അങ്ങനെ വെറുതെ വർത്താനം പറയില്ല.
ആ ഉസ്താദിന്റെ മര്യാദ, ആ പേരിന്റെ മര്യാദ കൊണ്ടാണ് ഇപ്പൊ വെറുതെ വിടുന്നത്. മോനെ കേറി മേഞ്ഞാനെ.
അടിച്ച് ചെവിക്കല്ലടിച്ച് ഞാൻ പൊട്ടിക്കും ഉസ്താദ്. ഇറങ്ങിക്കോ.
അതിന് മാത്രം എന്താ ഇവിടെ ഉണ്ടായത്?
ഓനിക്ക് 3 നേരം 4 നേരം ഊട്ടാനും ഓരോരോ കുടുംബത്തിന് കൊണ്ടു കൊടുത്തിട്ട്
ഒന്നും പറയാതെ എന്റെ ഉമ്മ അങ്ങനെ വർത്താനം പറയില്ല. ഇറങ്ങടാ, ഇറങ്ങടാ.
ഞാൻ പോയിക്കോളാ, നിങ്ങൾ എന്റെ പേരിൽ.
ഓടും
അത് ശരി.
ചേ വെറുതെ അല്ല ആൾക്കാര് പറഞ്ഞത്.
ഉമ്മാതിരി കൊറേ പറയണ മനുഷ്യന്മാരെ വെറുപ്പിക്കാനായിട്ട് ഇമ്മാതിരി ഓരോ ഉസ്താദ്മാരാണിക്കോ.
ഇജ്ജൊരു കാര്യം ചെയ്യ്, ആ ഇവർക്ക് വിളിക്ക്, സദർ ഉസ്താദിനെ വിളിക്ക്. ഈ വടക്കട്ടേനെ അവരല്ലേ കൊടുന്നത്, പള്ളി കമ്മിറ്റിക്ക് വിളിക്ക്, ചോദിക്കട്ടെ ഈ വടക്കട്ട ഇമ്മാതിരി കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ് പറയും. CCTV ഉണ്ടല്ലോ അവിടെ. ആ വടക്കട്ട എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് തെളിവ് കൊടുക്കാം.
ഉസ്താദ് അസ്സലാമു അലൈക്കും. കബീർ ഉസ്താദ് ഇവിടെ വന്നില്ലേ? അതെ, മൂപ്പരൊക്കെ ഒന്ന് നല്ലപോലെ വർത്താനം പറയാൻ ഇതിനൊക്കെ ഒന്ന് പഠിപ്പിച്ചിട്ട് വിടണായിരിക്കും നല്ലത് കേട്ടോ.
എനിക്ക് എന്റെ ക്ഷേമ അറിയണത്.
മൂപ്പര് നമ്മളെ പള്ളിയിൽ ഇനി കണ്ടു കഴിഞ്ഞ അവസ്ഥ. എന്റെ ഉമ്മാനോട് വന്നിട്ടേ ചില്ലറ വർത്താനം എന്നല്ല പറഞ്ഞു. ഞാൻ ഉമ്മാന്റെ അടുത്ത് വേണമെങ്കിൽ കൊടുക്കാം.
അസ്സലാമു അലൈക്കും ഉസ്താദേ. ആ ഉസ്താദേ, ആ ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുള്ള എന്താ ഉസ്താദിന്റെ പേര്? ആ ആ ആ ഉസ്താദ് ഇപ്പൊ ഇവിടെ ചോറിന് അന്ന് ഇവിടുന്നാണല്ലോ ചെലവ്.
കബീർ കബീർ.
ആ ഉസ്താദ് ഇങ്ങോട്ട് വന്നപ്പോഴേ എന്നോട് കുറച്ച് മോശമായിട്ട് പെരുമാറി. തെളിവുണ്ട്, ഇവിടെ CCTV ഉണ്ട്. അതാ പൊട്ടനിക്ക് അറിയില്ലായിരുന്നു. ഓനിന്റെ ക്ഷേമം അന്വേഷിച്ചുകൊണ്ട് ഉത്തിരിക്കുക. ആ അപ്പൊ ഇവിടെ ചോറുണ്ണാൻ വേണ്ടി വന്നതാ. വളരെ മോശമായിട്ടാണ് ഉസ്താദ് എന്നോട് ബിഹേവ് ചെയ്തത്. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ പള്ളിക്കൽക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാ ഉസ്താദുമാർക്കും നാണക്കേടാട്ടോ.
ഇന്ന് അസറിന് അവിടെ വരുന്ന സമയത്ത് പുള്ളീനെ അവിടെ കണ്ടു കഴിഞ്ഞാൽ അടിച്ച് പല്ലു ഒഴിക്കുന്നു പറഞ്ഞു.
എന്റെ മോന് കേറിക്കൊണ്ട് വരുമ്പോ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഉസ്താദെ. അയാൾ എന്നോട് വളരെ മോശമായിട്ടാ പെരുമാറിയത്. പ്രവാസികളുടെ ഭാര്യമാര് അങ്ങനെ എങ്ങനെന്നൊക്കെ ഓട് പറഞ്ഞത് അയാള്.
ഞങ്ങൾ ഞങ്ങളെ കെട്ടിയന്മാരെ മറന്നിട്ടൊരു കളി കളിക്കുന്ന ആൾക്കാരല്ല.
മൂപ്പരെ കഴക്കുണ്ടെന്ന്
ഇങ്ങനെ ഞങ്ങളുടെ ഇങ്ങനെ വഴി തിരിക്കാനായിട്ട് ഇങ്ങനെ കുറെ ആൾക്കാരുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാ ഉസ്താദെ. അതിനൊരു തീരുമാനങ്ങൾ ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ഞാൻ കേസിന് പോകട്ടോ, അതാവും ഉണ്ടാവുക. ശരി ഉസ്താദെ.
നല്ലോരെ പറയിപ്പിക്കാനായിട്ട് ഉമ്മായി ഒരു കുറെ കച്ചറകളാണ്.
അതിനാ മറ്റു ഉസ്താദന്മാരെ കൊണ്ടൊന്നും ഒരു തരക്കെടുമില്ല. ഇങ്ങോട്ട് വായോ, അങ്ങോട്ട് എന്റെ പരന്ന് വിളിച്ചു പറഞ്ഞ അളഞ്ഞി.